നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാലവർഷം എപ്പോൾ എത്തും? ഇതാണിപ്പോൾ കേരളം ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യം. കൊടും ചൂടിൽ വലയുകയാണ് നമ്മൾ. അതിനിടയിൽ വേനൽ മഴ കിട്ടുന്നത് വലിയ ആശ്വാസം തന്നെയാണ്. ഇപ്പോൾ തന്നെ പലയിടത്തും വേനൽ മഴ തകർത്തു പെയ്യുകയായിരിക്കും. തിരുവനന്തപുരം ഭാഗത്തൊക്കെ വേനൽ മഴ ശക്തമായി തന്നെ ചിലയിടങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്. വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ കൊടും ചൂടിൽ നിന്നും ഈ മഴ കിട്ടുമ്പോൾ. അതുകൊണ്ട് തന്നെ അടുത്ത ചോദ്യം കാലവർഷം എപ്പോൾ എത്തുമെന്നാണ്. തീർച്ചയായിട്ടും ഭൂമിയെ ചുട്ടുപൊള്ളിക്കുന്ന ഈ ഒരു ചൂടിന് വലിയ രീതിയിൽ ആശ്വാസം നൽകാൻ കാലവർഷത്തിനാകും എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വർഷം കാലവർഷം ഒരുപാട് വൈകിയാണ് കേരളത്തിലെത്തിയത്. അങ്ങനെ ഇത്തവണയും സംഭവിക്കുമോ എന്ന ഒരു ആശങ്കയെ നമുക്ക് മുന്നിലുണ്ട്. സാധാരണ ജൂൺ 1-നാണ് സംസ്ഥാനത്ത് കാലവർഷം തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം അതിലും വൈകിയായിരുന്നു കാലവർഷം കേരളത്തിൽ സജീവമായത്. കാലവർഷം വൈകി എത്തി, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ശക്തിപ്പെട്ടു. പക്ഷെ ഒരുപാട് വൈകിയാണ് അത് എത്തിയത്. കഴിഞ്ഞ വർഷം 8 ദിവസം വൈകിയാണ് കാലവർഷം എത്തിയത്. മഴയുടെ കുറവും പോയ വർഷമുണ്ടായി. 34% കുറവ് മഴയാണ് കേരളത്തിന് കിട്ടിയത്. ഇത്തവണയും കാലവർഷം വൈകുമോ എന്ന ഒരു ചോദ്യം ഇതിനോടകം ശക്തമാവുകയാണ്. എൽനിനോ കഴിഞ്ഞു വരുന്ന മാസങ്ങളിലെത്തുന്ന മൺസൂൺ കൂടുതൽ ശക്തമാകാറുണ്ട്. എൽനിനോ പ്രതിഭാസം മൂലമാണ് സംസ്ഥാനത്ത് ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്തത്. ഈ പ്രതിഭാസം ഒഴിവായതോടെ സംസ്ഥാനത്ത് മഴയുടെ സാധ്യതകൾ ശക്തമാകുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. മെയ് അവസാനത്തോടെ സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കും. ന്യൂനമർദ്ദപാത്തിയും തെക്ക് കിഴക്കൻ അറബിക്കടലിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുമാണ് കേരളത്തിൽ പെട്ടെന്ന് മഴയെത്താൻ കാരണമായത്. 18-ാം തീയതിയോടെ കാലവർഷം andaman തീരത്തെത്തും. ലക്ഷദ്വീപും കടന്ന് കാലവർഷം കേരളത്തിലേക്ക് എത്താൻ ഇനി വൈകിക്കില്ല. ഇത്തവണ മതിവർഷ സാധ്യതകൾക്ക് കരുതിയിരിക്കണമെന്നാണ് മുന്നറിയിപ്പുകൾ. മഴ എത്തിയതോടെ സംസ്ഥാനം മൺസൂണിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. 18-ാം തീയതിയോടെ കാലവർഷം andaman തീരത്തെത്തുമെന്നാണ് മുന്നറിയിപ്പ്. ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലക്ഷദ്വീപും കടന്ന് കാലവർഷം കേരളത്തിലെത്താൻ ഇനി അധികം വൈകില്ല എന്ന് തന്നെ വിദഗ്ധർ സൂചന നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം കൂടി നോക്കാം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 12-ാം തീയതി തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. 13-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. 14-ാം തീയതി തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. 15-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട തീയതികളിൽ മഞ്ഞ അലേർട്ടാണ്. 16-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രമല്ല വേനൽ മഴയും മെച്ചപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും വേനൽ മഴ കിട്ടുന്നുണ്ട്. ഇന്നലെ കൂടുതൽ ഇടങ്ങളിൽ മഴ കിട്ടി. ഇന്നും തിരുവനന്തപുരത്തിന്റെ പല ഭാഗത്തും മഴ പെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിലെ തിരുവല്ല, തിരുവനന്തപുരത്തെ പെരിങ്ങമല, എറണാകുളത്തെ കീരാമ്പാറ, കണ്ണൂരിലെ പന്നിയൂർ, ഇടുക്കിയിലെ പാമ്പാടുംപാറ തുടങ്ങി പല പ്രദേശങ്ങളിലും ഇന്നലെ മഴ ശക്തിപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച വരെ മഴ തുടർന്നേക്കും. ഇടിമിന്നലിന് സാധ്യതയുണ്ട്. മഴ മെച്ചപ്പെട്ടതോടെ മിക്കയിടത്തും ഉയർന്ന താപനിലയിൽ കുറവുണ്ട്. വേനൽ മഴയൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി കാലവർഷം എപ്പോഴെത്തുമെന്നാണ് ഒന്നടങ്കം ഏവരും ഉറ്റുനോക്കുന്നത്.
കാലവർഷം അധികം വൈകില്ല എന്നാണ് ഇപ്രാവശ്യത്തെ മുന്നറിയിപ്പിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.